ഇന്ന് 4 മണി നേരം ഞാനൊന്ന് പുറത്തേക്കിറങ്ങി. പുറത്ത് അധികം വെയിലൊന്നും കണ്ടില്ല, വെയിൽ മങ്ങി വരുന്നുണ്ട്. പുറത്ത് നല്ലൊരു കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഞാനൊരു ജംഗ്ഷനിലെത്തി. ഇതൊരു പള്ളിവളവ് എന്ന് പറയുന്നൊരു ജംഗ്ഷനാണ്. ഈ റോഡ് സൈഡിൽ തന്നെ ഒരു വലിയ പള്ളി, ബദർ ജുമാ മസ്ജിദ് എന്ന് പറയുന്ന ഒരു മസ്ജിദും കാണുന്നുണ്ട്. ഈ റോഡ് മൂന്നുപീടിക പോട്ട റോഡാണ്. ഇവിടെ നിന്നും പോട്ടയിലേക്ക് പോകാൻ കഴിയും. പോട്ട എന്ന് പറയുന്നത് ക്രിസ്ത്യൻസിൻ്റെ ഒരു ധ്യാന കേന്ദ്രമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. NH 47-ലാണ്, NH 47 റോട്ടിലാണ് ഈ പോട്ട എന്ന സ്ഥലമുള്ളത്. ഇവിടെ നിന്നും പോട്ട വരെ ഏകദേശം 22 കിലോമീറ്ററോളമുണ്ട്. മാത്രമല്ല, ഈ മൂന്നുപീടിക പോട്ട റോഡ് NH 17-നെയും, അഥവാ ഇപ്പോഴത്തെ പേര് പറയുകയാണെങ്കിൽ NH 66, NH 66-നെയും NH 47-നെയും ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് കൂടിയാണ് ഈ റോഡ്. കൂടാതെ ഗുരുവായൂർ ഭാഗത്തു നിന്നും വരുന്നവർക്കൊക്കെ മൂന്നുപീടിക ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞുകൊണ്ട് ഈ റോഡ് വഴിക്ക് കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കും കൂടാതെ അതിരപ്പള്ളി, വാഴച്ചാൽ പോലത്തെ മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുമൊക്കെ പോകാൻ ഈ റോഡ് വളരെ ഈസിയാണ്. ഞാനിപ്പോൾ ഏലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. ഈ റൂട്ടിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ് ഏലൂർ. ഇവിടെ നല്ല മനോഹരമായ, കാണാൻ നല്ല ഭംഗിയൊക്കെയുള്ള ഒരു ചർച്ച് കാണുന്നുണ്ട്. ഈ സമയം പ്രാർത്ഥനയുടെ സമയമൊന്നുമല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ആരെയും ആ ചർച്ചിൽ കാണുന്നില്ല. അവിടെ നിന്നും കുറച്ച് ദൂരം ഇങ്ങോട്ട് പോന്നിട്ട് മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു KS park എന്ന് പറയുന്നൊരു പാർക്ക് കാണുന്നുണ്ട്. പക്ഷേ അത് അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ സമയം കൊടുത്തിട്ടുണ്ട്. 4 മണി മുതൽ 8 മണി വരെയാണ് അവിടുത്തെ പ്രവേശന സന്ദർശന സമയം എന്ന് കാണിക്കുന്നുണ്ട്. KS park കാണുമ്പോൾ, പുറത്തു നിന്ന് കാണുമ്പോൾ തന്നെ നല്ല ഭംഗി തോന്നുന്നുണ്ട്. നല്ലപോലെ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടത്ത് നിന്ന് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. ചിലപ്പോൾ ഒഴിവ് ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കുള്ള പാർക്കായിരിക്കാം ഈ പാർക്ക്. കൂടാതെ കുറച്ചുകൂടി മുൻപോട്ട് പോയി റൈറ്റ് സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഈ KS പാർക്കിൻ്റെ തന്നെ ഒരു റെസ്റ്റോറൻറ്റും കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യം ആ കോമ്പൗണ്ടിൽ കാണുന്നുണ്ട്. ചായ, പല വിധത്തിലുള്ള മസാല ദോശകൾ, വടകളൊക്കെ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നും നമുക്ക് ലഭിക്കും. ഈ റെസ്റ്റോറൻറ്റിലെ സമയവും കൊടുത്തിരിക്കുന്നത് 4 മുതൽ 8 മണി വരെ തന്നെയാണ്. അപ്പോൾ KS പാർക്കിലേക്ക് വരുന്നവരെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയായിരിക്കാം ഈ റെസ്റ്റോറൻറ്റ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഞാൻ കുറച്ചുകൂടി മുൻപോട്ട് വന്നപ്പോൾ ഒരു വളവിലേക്കാണിത് പോകുന്നത്. നേരെ പോയിട്ടുണ്ടെങ്കിൽ ഡാണാവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാം. ലെഫ്റ്റ് തിരിഞ്ഞാൽ ഇത് പോകുന്നത് ഇരിഞ്ഞാലക്കുട ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്.
ഈ പോകുന്ന വഴിയിലാണ് സിനിമാ നടൻ ടൊവിനോ എന്ന് പറയുന്ന നടൻ്റെ വീടുള്ളത്. ഏകദേശം ബസ് സ്റ്റാൻഡിനോട് അടുത്തു തന്നെയാണ്, ഈ വളവിലാണ് ടൊവിനോയുടെ വീടുള്ളത്. ഇതാണ് ടൊവിനോയുടെ വീട്. ഈ വീടിൻ്റെ ഗേറ്റ് ഏത് സമയത്തും തുറന്നാണ് കിടക്കാറുള്ളത്. ടൊവിനോ തോമസ്, തോമസ് എന്ന് പറയുന്നത് ടൊവിനോയുടെ അച്ഛൻ്റെ പേരാണ്. അപ്പോൾ ഈ ഒരു പ്രത്യേകത എന്ന്, ഈ വീടിനെക്കുറിച്ച് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, മറ്റുള്ള സിനിമാ നടന്മാരിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ടൊവിനോയുടെ വീടിൻ്റെ ഗേറ്റ് എപ്പോഴും തുറന്നിട്ടിരിക്കുന്നത് കാണാറുണ്ട്. ഞാൻ പോകുന്ന സമയങ്ങളിലെല്ലാം അത് തുറന്നിട്ടിരിക്കുന്നത് കാണാറുണ്ട്. ഇവിടെ നിന്നും കുറച്ചുകൂടി മുൻപോട്ട് വന്നാൽ ഇരിഞ്ഞാലക്കുട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കാണ് എത്തുന്നത്. ഇപ്പോൾ സമയം 5 മണിയോടടുക്കുകയാണ്. സ്കൂളുകളും കോളേജുകളുമൊക്കെ വിട്ട സമയമാണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഒരു തിയേറ്ററാണ്. കൂടാതെ ഒരുപാട് ഷോപ്പിംഗ് കോംപ്ലക്സുകളും കച്ചവട സ്ഥാപനങ്ങളുമൊക്കെ ഈ ഇരിഞ്ഞാലക്കുടയിലുണ്ട്. ഇതാണ് ഇരിഞ്ഞാലക്കുട സ്റ്റാൻഡ്. ഇവിടെ നിന്നും കൊടുങ്ങല്ലൂർ ഭാഗത്തേക്കും തൃശ്ശൂർ ഭാഗത്തേക്കും ചാലക്കുടി ഭാഗങ്ങളിലേക്കുമൊക്കെ ഇവിടെ നിന്നും ബസ് ലഭിക്കും. ഈ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ് കുടൽമാണിക്യ, വളരെ പ്രസിദ്ധമായ കുടൽമാണിക്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വർഷങ്ങളിലും ഇവിടെ ഉത്സവം, ഏകാദശിയും ഉത്സവങ്ങളുമൊക്കെ കുടൽമാണിക്യ ക്ഷേത്രത്തിൽ നടക്കാറുണ്ട്. മാത്രമല്ല, ഈ ഇരിഞ്ഞാലക്കുടയിൽ ഒരുപാട് നടന്മാർ, പ്രസിദ്ധരായ നടന്മാരുടെ സ്ഥലം കൂടിയാണ് ഇരിഞ്ഞാലക്കുട. പ്രത്യേകിച്ച് എംപിയും സിനിമാ നടനുമായിരുന്ന ഇന്നസെൻറ്റിൻ്റെയും അതുപോലെ തന്നെ ഇടവേള ബാബുവിൻ്റെയും ഒക്കെ സ്ഥലം തന്നെയാണ് ഈ ഇരിഞ്ഞാലക്കുട. ഇപ്പോൾ ഞാൻ ക്രൈസ്റ്റ് എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോളേജിൻ്റെ അടുത്തു കൂടെയാണ് ഞാൻ പോകുന്നത്. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ക്രൈസ്റ്റ് കോളേജാണ്. ഒരുപാട് മഹത്തുക്കൾ പഠിച്ചിറങ്ങിയ ഒരു കോളേജ് കൂടിയാണ് ഈ ക്രൈസ്റ്റ് കോളേജ്. വളരെ നല്ലൊരു നിലവാരം പുലർത്തുന്ന ഒരു കോളേജ് തന്നെയാണ് ക്രൈസ്റ്റ് കോളേജ്. മാത്രവുമല്ല, ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു കോളേജും തന്നെയാണ് ഈ ക്രൈസ്റ്റ് കോളേജ്. ഞാനിപ്പോൾ കുറച്ചുകൂടി മുൻപോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു ജംഗ്ഷനിലേക്കെത്തും. ഈ ജംഗ്ഷനിൽ നിന്നും റൈറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂരിലേക്ക് പോകാം, ലെഫ്റ്റ് എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിലേക്ക് പോകാം. ഞാൻ ഇടതുവശത്തേക്ക് തിരിഞ്ഞുകൊണ്ട് വീണ്ടും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ഈ റോഡ് ഇരിഞ്ഞാലക്കുടയിലൂടെ കടന്നു പോകുന്ന കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡാണ്. ഈ റോഡ് പല പല സ്ഥലങ്ങളിൽ വെച്ച് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിനെ കുറിച്ച്.
ഇനി നമ്മൾ എത്താൻ പോകുന്നത് വളരെ ഈ അടുത്ത കാലത്തായി പ്രസിദ്ധിയാർജിച്ച ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ പേര് എന്ന് പറയുന്നത് കരുവന്നൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. കുറച്ച് നാൾക്ക് മുൻപൊന്നും ആദ്യമൊന്നും ഈ കരുവന്നൂർ സ്ഥലത്തെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. ഈ കരുവന്നൂർ സ്ഥലമെന്ന് പറയുമ്പോൾ ഒരുപാട് ഷോപ്പിംഗ് സെൻറ്ററുകളും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും കരുവന്നൂർ പാലവും വലിയ പാലവും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും പക്ഷേ കരുവന്നൂരിനെക്കുറിച്ച് ആരും അറിഞ്ഞിരുന്നില്ല. കരുവന്നൂരിനെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് അറിയാൻ കാരണം കരുവന്നൂരിലുള്ള ഒരു ബാങ്കുമായി ബന്ധപ്പെട്ടാണ്. അതാണ് ഈ ബാങ്ക്, കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക്. ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകളാണ്, ഒരുപാട് സംഭവങ്ങളാണ് നമ്മൾ ഈ അടുത്ത കാലത്തായി പത്രമാധ്യമങ്ങളിലൂടെയും മറ്റുള്ള എല്ലാ സോഷ്യൽ മീഡിയ വഴിക്കുമൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഇടപാടിൻ്റെ കഥകളും ഒരുപാട് കോടികൾ തിരിമറി നടന്ന ഒരു സ്ഥാപനമാണ് കരുവന്നൂർ സഹകരണ ബാങ്ക്. അതുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും മാർച്ചുകളുമൊക്കെ ഒരുപാട് ഈ കരുവന്നൂർ ഭാഗത്ത് ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കേസുകളും ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. നമ്മളുടെ ലക്ഷ്യം യാത്രയാണ്. നമുക്ക് വീണ്ടും യാത്ര തുടർന്നുകൊണ്ടേയിരിക്കാം. ഇതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് കരുവന്നൂരിലെ വലിയ പാലം. ഈ പാലത്തിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് കരുവന്നൂർ ചെറിയ പാലവുമുണ്ട്. ഈ റോഡ് വഴി പോയാൽ നമുക്ക് തൃശ്ശൂരിലേക്കാണ് പോകാൻ സാധിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കൂടുതൽ സപ്പോർട്ട് ചെയ്യുക.